ഈ രാജ്യത്തെ ജനങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ അമാനത്തുകൾ ധാരാളമായി ഏൽപ്പിച്ചിട്ടുണ്ട്. ശത്രുക്കളെന്നോ മിത്രമെന്നോ ഭേദമില്ലാതെ മിക്ക ആളുകൾക്കും അള്ളാന്റെ റസൂലിനെ വിശ്വാസമാണ്. ഒരുപാട് കാര്യങ്ങൾ അമാനത്തായി ഏൽപ്പിച്ചിട്ടുണ്ട്, വസ്തുക്കൾ അമാനത്തായി ഏൽപ്പിച്ചിട്ടുണ്ട്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ വിശ്വസിച്ച് ഏൽപ്പിച്ച ഒരു സംഗതി അതാ കൃത്യസമയത്ത് തിരിച്ചു കിട്ടാതിരിക്കില്ലെന്ന് എല്ലാവർക്കും ബോധ്യമാണ്. അതുകൊണ്ട് പലരും ഏൽപ്പിച്ച വസ്തുക്കളുണ്ട്. അള്ളാന്റെ റസൂൽ ഈ നാട് വിട്ടങ്ങ് പോകാൻ പറ്റുമോ? അങ്ങനെ പോയാൽ മുഹമ്മദ് നമ്മുടെ സാധനങ്ങളുമായി ഒളിച്ചോടിയെന്ന് ശത്രുക്കൾ പറയില്ലേ? അതുകൊണ്ട് അലി റളിയല്ലാഹു തആല അൻഹുവിനോട് പറഞ്ഞിട്ടുണ്ട്, ഇന്ന ഇന്ന ആളുകളൊക്കെ എന്നെ ഇന്ന ഇന്ന വസ്തുക്കളൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്, ആ അമാനത്തുകളെ ഏൽപ്പിച്ചു കൊടുക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തോട് തന്നെ പറഞ്ഞ ഒരു തത്വമാണത്. അദ്ദില്ലമാനത ഇലാ മനിഅ്തമനക വലാ തഖുൻ മൻ ഖാനക. നിന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ച ആളുകളെ ചതിക്കരുത്, നിന്നെ വിശ്വസിച്ചവരെ നീ ഒരിക്കലും വഞ്ചിക്കരുത്. വിശ്വസിച്ച് ഏൽപ്പിച്ച വസ്തുക്കളെ കൃത്യസമയത്ത് തന്നെ തിരിച്ചടച്ചോളണം, ഒരാളെയും വഞ്ചിക്കരുതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോഴും സമൂഹത്തെ പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്ലാനിങ്ങോടുകൂടെ തന്നെയാണ് ഹിജ്റ പോകുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഏതൊരു കാര്യത്തിനും നാം അള്ളാഹുവിൽ തവക്കുലാക്കുന്നതിന്റെ മുമ്പ് നാം ചെയ്യേണ്ടതൊക്കെ നാം ചെയ്യേണ്ടതുണ്ട്. ഏതൊരു വിഷയത്തിലും നമുക്ക് സമാധാനം എന്താണ്? തവക്കുലാണ്. ഉറച്ച തീരുമാനമെടുത്ത് തവക്കുൽ ചെയ്യലാണ് ഒരു മുസ്ലിമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ഏത് വിഷയമാകട്ടെ, നമ്മുടെ മനസ്സിനെ മതിക്കുന്ന എന്ത് തന്നെ പ്രശ്നങ്ങളാണെങ്കിലും ഉറച്ചൊരു തീരുമാനമെടുത്ത് അള്ളാഹുവിൽ തവക്കുലാക്കുക. അള്ളാഹു കൊണ്ട് എനിക്ക് അള്ളാഹ് എന്നെ കൈവടിയില്ല എന്ന ബോധം. പക്ഷേ അതിന്റെ മുന്നോടിയായി ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. തവക്കുൽ ചെയ്യുന്നതിന്റെ മുമ്പേ ഓരോരുത്തർക്കും ചെയ്യാനാകുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു തീർത്തിട്ടേ തവക്കുൽ കൊണ്ട് പ്രയോജനമുള്ളൂ. നമ്മളൊന്നും ചെയ്യാതെ തവക്കൽതു അലല്ലാ എന്ന് പറഞ്ഞാൽ അത് തവക്കുലാവില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതാ ഉറച്ച തീരുമാനമെടുക്കുന്നു, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നു, ചെയ്യേണ്ടത് മുഴുവൻ ചെയ്യുന്നു, ചെയ്യേണ്ടത് മുഴുവൻ ചെയ്യുകയാണ്. ഹിജറക്ക് പോകുന്നതിന്റെ മുന്നോടിയായി ഒരുങ്ങേണ്ടുന്ന പ്ലാനുകളും പദ്ധതികളുമൊക്കെ ആവിഷ്കരിക്കുന്നു, എല്ലാം കൃത്യമായി തന്നെ തയ്യാറാക്കുകയാണ്. അവിടുന്ന് ചെയ്തു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് കൃത്യമായി തന്നെ നിർദ്ദേശങ്ങൾ പറഞ്ഞിരുന്നു. കാരണം ഹിജറയിലുള്ള കൂട്ടുകാരൻ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ചത് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് മഹാനായ നബി തങ്ങളുടെ കൂട്ട് ഹിജറക്കുള്ളത്. ഗുഹയിൽ കയറിയപ്പോൾ ശത്രുക്കളുടേതായ എല്ലാ രൂപത്തിലുള്ള തെരച്ചിൽ സംഘങ്ങളും നാലുപാടും വ്യാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആ ഗുഹയിലേക്ക് വിവരങ്ങൾ കൈമാറാൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഏൽപ്പിച്ചിട്ടുള്ളത് സ്വന്തം മകനായ അബ്ദുള്ളയെയാണ്.
ഞങ്ങളെക്കുറിച്ച് ജനസംസാരം എന്താണെന്ന് എത്തിക്കണം. മകനുള്ള ഡ്യൂട്ടി അതാണ് അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു. അതുപോലെ തന്നെ മകളായ അസ്മാക്കും ഡ്യൂട്ടിയുണ്ടെന്താണ്? ഭക്ഷണം എത്തിക്കണം വളരെ സ്വകാര്യമായി. ഈ 3 ദിവസത്തിനിടക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനെയും അള്ളാന്റെ റസൂലിനെയും അതാ അവരെ തെരച്ചിൽ സംഘം സൗർ ഗുഹയുടെ തൊട്ട് മുമ്പിൽ എത്തി നിൽക്കുകയാണ്. ആലോചിച്ചു നോക്കിയാൽ ഒരു മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന ബേജാറെത്രയായിരിക്കും. അവരൊന്ന് കുനിഞ്ഞു നോക്കിയാൽ അള്ളാന്റെ റസൂലിനെയും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെയും കാണുമെന്ന് തീർച്ചയാണ്. ഗുഹാമുഖത്താണ് ശത്രുക്കൾ എത്തി നിൽക്കുന്നത്. 100 ഒട്ടകം ഇനാമ് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ് മുഹമ്മദിനെ ജീവനോടെയോ അല്ലാതെയോ കൊണ്ടുവരുന്നവർക്ക്. ആ വലിയ പ്രതീക്ഷയുമായി ശത്രുസംഘം, തെരച്ചിൽ സംഘം സൗർ ഗുഹയുടെ മുന്നിൽ എത്തി നിൽക്കുന്ന ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂലിനോട് മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല എന്ന് പറയാണ്, പ്രവാചകരെ, പ്രവാചകരെ, ലൗ അന്ന അഹദഹും നളറ തഹ്ത ഖദമൈഹി ലഅബ്സറനാ. ഒന്ന് കുനിഞ്ഞു നിന്ന് നോക്കിയാൽ അവര് നമ്മെ കണ്ടുപിടിച്ചത് തന്നെ എന്തു ചെയ്യും, എന്തു ചെയ്യുമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ബേജാറ്, വേദന. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഉറച്ച മറുപടി, മാ ലന്നുക യാ അബാബക്രിൻ ബിസ്നൈനി അല്ലാഹു സാലിസുഹുമാ. ഓ അബൂബക്കറെ, ഒരിക്കലും സങ്കടപ്പെടരുത്, ഒരിക്കലും ദുഃഖിക്കരുത്, ബേജാറാവണ്ട, വെപ്രാളപ്പെടണ്ട. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ റസൂലുള്ള സമാധാനിപ്പിക്കുകയാണ്. വിഷമിക്കണ്ട അബൂബക്കറെ, രണ്ടാളെക്കുറിച്ച് നീ എന്തിനാണ് ബേജാറാകുന്നത്? അല്ലാഹു സാലിസുഹുമാ, നമ്മൾ രണ്ടുപേരും മാത്രമല്ലല്ലോ, അല്ല മൂന്നാമനായിട്ടില്ലേ? അള്ളാഹു പറഞ്ഞിട്ടല്ലേ നമ്മൾ ഇറങ്ങിയത്? അള്ളാന്റെ ദീനിനു വേണ്ടിയല്ലേ ഈ പോക്ക്? അള്ളാന്റെ ആദർശത്തിന്റെ വിജയത്തിന് വേണ്ടിയല്ലേ? അള്ളാഹുവിന് വേണ്ടിയുള്ള ഈ പോക്കിൽ നമ്മൾ ഒറ്റക്കല്ല. അള്ളാഹു സാലിസുഹുമാ, മൂന്നാമനായിട്ട് ഈ രണ്ടുപേർക്കും അള്ളയുണ്ടെങ്കിൽ എന്തിനു ഭയപ്പെടണം? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സ് തണുത്തു. ഒരൊറ്റ വാചകമാണ്, ഒരൊറ്റ വാചകം. ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ, ദുഃഖിക്കരുത്, സങ്കടപ്പെടരുത്, അള്ളയുണ്ട് കൂടെ. ഖുർആൻ കേട്ടപ്പോൾ, ഖുർആൻ ഓതിയപ്പോഴേക്ക് തണുക്കുന്ന ഒരു മനസ്സ്, ഖുർആൻ ഓതിയപ്പോഴേക്ക് ഏറ്റവും കൂടുതൽ വളരെ വിഷമിച്ചു നിന്നിരുന്ന മനസ്സിന്റെ കാറ്റും കോളും മടങ്ങുകയാണ്. ഇന്നല്ലാഹ മഅനാ, അള്ളയുണ്ട് നമ്മുടെ കൂടെ എന്ന ആ മഹത്തായ ആശയം കേൾക്കുമ്പോഴേക്ക് മനസ്സിനൊരു വല്ലാത്ത സമാധാനം. ഇതാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഹിജ്റയുടെ പാഠങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠം. ഏത് പ്രതിസന്ധി വരുമ്പോഴും അള്ളയില്ലേ നമ്മുടെ കൂടെ എന്ന് മനസ്സിനോട് പറയുക. ഇന്നല്ലാഹ മഈ, അള്ളയുണ്ട് എന്റെ കൂടെ, അള്ളയുണ്ട് നമ്മുടെ കൂടെ. ആ തവക്കുൽ ബോധം, ആ അസ്മ്, ആ സബ്ർ, അതാണ് ഹിജ്റ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. അതോടൊപ്പം തീർന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബിയും ആ ഗുഹയിൽ നിന്ന് ഇറങ്ങി. 3 ദിവസം കഴിഞ്ഞപ്പോൾ ഇറങ്ങി. സാധാരണഗതിയിൽ മദീനയിലേക്കുള്ള യാത്രക്ക് ഉപയോഗപ്പെടുത്തുന്ന വഴിയല്ല ഉപയോഗപ്പെടുത്തിയത്. കാരണം അതിലൂടെ തെരച്ചിൽ സംഘം വരാൻ ഏറെ സാധ്യതയാണ്. അതുകൊണ്ട് ഒരു അമുസ്ലിം വഴികാട്ടിയെ തെരഞ്ഞെടുത്തു. അബ്ദുള്ള എന്നാണ് അയാളുടെ പേര്. അന്ന് അബ്ദുള്ള എല്ലാവർക്കുമുള്ള പേരാണ്. അബ്ദുല്ലാഹിബിന് ഉറൈഖിത്ത് എന്ന് പറയുന്ന ഒരു വഴികാട്ടി, അമുസ്ലിം വഴികാട്ടിയെ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ കൂടെയാണ് യാത്ര. ആ യാത്രക്കിടയിൽ ഇത്രത്തോളം ശത്രുസംഘങ്ങൾ തെരഞ്ഞിട്ടും അവരെ കണ്ടെത്താനായില്ല. പക്ഷേ ഒരാളുടെ കണ്ണിൽപ്പെട്ടു. ഒരു തെരച്ചിൽക്കാരന്റെ കണ്ണിൽ റസൂലുള്ളയും സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവും പെടുക തന്നെ ചെയ്തു. അതാരായിരുന്നു? സുറാഖ. സുറാഖത്ത് എന്ന് പറയുന്ന മനുഷ്യൻ തന്റെ ചീറിപ്പായുന്ന കുതിരയെ ശരവേഗത്തിൽ ഓടിച്ചുകൊണ്ട് അടുത്തെത്തി. അവന്റെ മനസ്സ് നിറയെ ഇപ്പൊ തനിക്ക് കൈവരാൻ പോകുന്ന നൂറൊട്ടകമാണ് മനസ്സിലെ സ്വപ്നം. നൂറൊട്ടകമാണ് മനസ്സിലെ സ്വപ്നം. ഇപ്പൊ കിട്ടും എന്ന നിലക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും റസൂലുള്ളാഹിന്റെയും സമീപത്ത് അവന്റെ കുതിരയെത്തി. മദീനയിലെത്തുന്നതിന്റെ എത്രയോ കാതം ഇപ്പുറത്ത് വഴിയിൽ പിടിക്കപ്പെടുന്ന സാഹചര്യമുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനൊരു പ്രത്യേകതയുണ്ട്, അവിടുന്ന് തിരിഞ്ഞു നോക്കുന്നൊന്നുമില്ല. ആ സംഭവത്തിൽ നമുക്ക് കാണാം, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ കാര്യത്തിലല്ല, നേതാവായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന ഭയം കൊണ്ട് ഇടയ്ക്കിടെ തിരിഞ്ഞു നോക്കിക്കൊണ്ടേയിരിക്കുന്ന ആളാണെന്ന് ചരിത്രം പറയുന്നുണ്ട്. ഇടയ്ക്കിടെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇടയ്ക്കിടെ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്നുണ്ട്, ആരെങ്കിലും വരുന്നുണ്ടോ, ആരെങ്കിലും വരുന്നുണ്ടോ? സ്വന്തം കാര്യത്തിലല്ല, അള്ളാന്റെ റസൂലിന്റെ കാര്യത്തിലെ ബേജാറ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമോ തവക്കുലാക്കി മുന്നോട്ടാണ്, തിരിഞ്ഞു നോക്കുന്നൊന്നുമില്ല, അവിടുന്ന് മുന്നോട്ട് തന്നെ പോവുകയാണ്. ആ സമയത്താണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കണ്ണിൽ ഈ രംഗം തെളിയുന്നത്. സുറാഖ തൊട്ടടുത്തെത്തി നിൽക്കുകയാണ്. ആ ഘട്ടത്തിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, യാ റസൂലല്ലാഹ്, ഹാദാ തലബു ഖദ് ലഹിഖനാ യാ റസൂലല്ലാഹ്, ഇതാ അന്വേഷകൻ നമ്മുടെ തൊട്ട് മുമ്പിൽ ഇതാ വന്നു നിൽക്കുന്നു നബിയെ, ഇനി എന്താ ചെയ്യേണ്ടത്? ഇതാ വന്നു നിൽക്കുന്നു, ഇനി എന്താ വേണ്ടത്? തൊട്ടടുത്താ വന്നു നിൽക്കുന്നത്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ ഓതുന്നു. ഖുർആൻ ഓതി കൊടുക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് വീണ്ടും പറയുന്നു, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅനാ.
ദുഃഖിക്കരുത് അബൂബക്കറെ, ബേജാറാകരുത് അബൂബക്കറെ, സങ്കടം വേണ്ട അബൂബക്കറെ, പതറിപ്പോകരുത് അബൂബക്കറെ. ഇന്നല്ലാഹ മഅനാ, നിശ്ചയം അല്ലാഹു നമ്മുടെ കൂടെയുണ്ട്. ഒരൊറ്റ വാക്കാണ്. അത് പറഞ്ഞപ്പോഴേക്ക് ഫതഅസ്സറ ഫറസുഹു, സുറാഖത്ത് തിരിക്കുന്ന കുതിരയുടെ കാലതാ മണലിലേക്ക് ആണ്ടുപോകുന്നു. പിന്നെ കുതിരക്ക് ചലിക്കാനാകുന്നില്ല, കുതിരക്ക് കാല് വലിച്ചിട്ട് കിട്ടുന്നില്ല, കുതിരയുടെ കാലുകളതാ മണലിൽ ആണ്ടുപോകുന്നു. ഹത്താ ത്വലബൽ അമാന മിനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഉതിയ ലഹു. സുറാഖത്ത് ഉടനെ അള്ളാന്റെ റസൂലിനോട് കേണപേക്ഷിക്കുകയാണ്, ഓ നബിയേ, എന്നെ രക്ഷിക്കണം നബിയേ, ഞാനൊരിക്കലും അങ്ങേക്കെതിരെ ഇനി തിരിയുന്നതല്ല, എനിക്ക് അമാനത്ത് തരണം, എനിക്ക് രക്ഷ തരണം, എന്നെ നിർഭയനാക്കുന്നവരവസ്ഥകളിൽ നിന്നുണ്ടാകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ എന്ത് ചെയ്യുന്നു? രക്ഷപ്പെടുത്തുന്നു. സുറാഖത്ത് തിരിഞ്ഞിരുന്നു പിന്നെ ഒന്നും ചെയ്തില്ല. കാരണം സുറാഖക്ക് ആ മുഅ്ജിസത്ത് അവിടെ പ്രകടാവാണ്. ആ മുഅ്ജിസത്ത് ഇതുവരെ ഒരു രംഗത്തും ഒന്ന് തെന്നി വീണിട്ട് പോലുമില്ലാത്ത തന്റെ ശരവേഗത്തിൽ പായുന്ന കുതിര ഇതാ ഈ ഒരു ഘട്ടത്തിലെത്തിയപ്പോ മുട്ടോളം മണലിൽ ആണ്ടുപോകുന്നു. എന്താണ് സംഭവിച്ചതെന്നറിയാത്ത പകച്ചിലിൽ നിന്ന്, ആ ഒരു അന്താളിപ്പിൽ നിന്ന് സുറാഖത്തിന് മോചനം കിട്ടിയില്ല. അയാൾ തിരിച്ചുപോയി. തിരിച്ചുപോയിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂലിനെ സംബന്ധിച്ച് പിന്നെ പുറത്തു പോയിട്ട് എന്താ പറഞ്ഞതെന്നറിയോ? മദീനയിൽ മക്കയിലെത്തിയിട്ട് പിന്നെ എന്താ പറഞ്ഞതെന്നറിയോ? അങ്ങനെ ഒരാളെക്കുറിച്ച് നിങ്ങൾ അന്വേഷിക്കേ വേണ്ട, അന്വേഷിക്കുകയേ ചെയ്യേണ്ടതില്ല, ഒരു പൊടി പോലും കിട്ടാനില്ല. പിന്നെ എല്ലാ തെരച്ചിൽ സംഘവും മക്കക്കാരും മതിയാക്കി. അള്ളാഹുവിന്റെ അപാരമായ സഹായം. ഇന്നല്ലാഹ മഅനാ, അള്ള നമ്മുടെ കൂടെയുണ്ടെന്ന് ഗുഹയിൽ പറഞ്ഞപ്പോ ശത്രുക്കൾക്ക് നോക്കാൻ തോന്നിയില്ല. അവരുടെ മനസ്സിലൊന്ന് തോന്നിപ്പിച്ചാൽ മതി, ഒന്ന് കുനിഞ്ഞു നോക്കാൻ. ഇല്ല, അത് തോന്നിക്കേണ്ട കൽബിന്റെ കൺട്രോളുള്ളവൻ നാഥനാണ്. അള്ളയാണ് ഹൃദയത്തിൽ വേണ്ടതും എന്തൊക്കെയാണ് തോന്നിപ്പിക്കേണ്ടതും തീരുമാനിക്കുന്നവൻ. അതുകൊണ്ടാണ് നമ്മൾ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നത്, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. ഹൃദയങ്ങളെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന നാഥ, എന്റെ ഹൃദയത്തെ നിന്റെ ശരിയായ തഖ്വയിൽ ഉറപ്പിച്ചു നിർത്തണേ എന്ന്. തോന്നിയില്ലല്ലോ അവർക്ക് തിരിഞ്ഞു നോക്കാൻ, അവരിറങ്ങി നോക്കിയില്ലല്ലോ. പടച്ച റബ്ബിന്റെ കാവലാണത്, അള്ളയുണ്ട് സഹായത്തിന്. ആ നിലക്ക് എല്ലാ രംഗത്തും പരീക്ഷണങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിക വചനങ്ങൾ ഉരുവിട്ടുകൊണ്ട് മുന്നേറുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അതേറ്റ് വളരെയേറെ സമാധാനത്തോടുകൂടെ മുന്നേറി. അവർ മദീനയിൽ അണയുകയാണ്. മദീനയിൽ സുരക്ഷിതമായി എത്തിച്ചേരുന്ന നിമിഷം എല്ലാവരും വളരെ സന്തോഷത്തോടുകൂടെ അവർക്ക് ഊഷ്മളമായ വരവേൽപ്പ് നൽകുകയാണ്. എന്തായിരുന്നു അവിടെ കിട്ടിയ വരവേൽപ്പിന്റെ രൂപമെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ട്.
മുഹാജിറുകളായ ആളുകൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരും അടങ്ങുന്ന മുഹാജിറുകളായ ഹിജറ ചെന്നിട്ടുള്ള ആളുകളെ മദീനക്കാരി ഏതെല്ലാം നിലക്കാണ് അവർ എങ്ങനെയെല്ലാമാണ് സൗകര്യമൊരുക്കിയത് എന്ന് ഖുർആൻ പറയുന്നത്. വല്ലദീന തബവ്വഉദ്ദാറ വൽ ഈമാന മിൻ ഖബ്ലിഹിം യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം. അവരിലേക്ക് ഹിജറ ചെന്നവരെ അവർ വളരെയേറെ സ്നേഹിച്ചു എന്നാണ്. വളരെയേറെ സ്നേഹിച്ചു, വളരെയേറെ സ്നേഹിച്ചു എന്ന് പറഞ്ഞാൽ തങ്ങളുടെ സമ്പത്ത് വരെ മറ്റുള്ളവർക്ക് വീതിച്ചു കൊടുക്കുവാനും വീടുകൾ ഷെയർ ചെയ്ത് ഉള്ള സൗകര്യങ്ങളിൽ മറ്റൊരാളെ പാർപ്പിക്കുവാനും കച്ചവടങ്ങളിൽ ഷെയർ ചേർക്കുവാനും അതുപോലെ തന്നെ ഏതെല്ലാം നിലക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനാകുമോ അതൊക്കെ ഹിജറ വന്ന ആളുകൾക്ക് ചെയ്യുകയാണ്. സ്നേഹത്തിന്റെ പാഠം, സ്നേഹത്തിന്റെ പാഠം. പ്രയാസമനുഭവിക്കുന്ന, കഷ്ടപ്പാടനുഭവിക്കുന്ന, ബുദ്ധിമുട്ടനുഭവിക്കുന്ന തന്റെ സഹോദരന്റെ വേദന തന്റെയും കൂടെ വേദനയാണെന്ന അൻസാറുകളുടെ തിരിച്ചറിവ്. അവർ വലിയ പണക്കാരായതെന്നുകൊണ്ടൊന്നുമല്ല, അവർക്ക് മനസ്സിലായി ഇപ്പോൾ ആവശ്യമാണ്, ഇപ്പോൾ സഹായം ആവശ്യമാണ്. യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഊതു. അവർക്ക് നൽകപ്പെടുന്ന കാര്യങ്ങളിൽ പോലും അവർ വലിയ ഒരു ആവശ്യം അവർ കണ്ടില്ല എന്ന് പറഞ്ഞാൽ മുഹാജിറുകളായ ആളുകൾ, അൻസാരികളായ ആളുകൾ അവർക്ക് കിട്ടുന്ന സമ്പത്തിനെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാറുകൾക്ക് സ്വത്തോഹരി വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, പല യുദ്ധങ്ങളും കഴിഞ്ഞു വന്ന് മുഹാജിറുകളെ സഹായിച്ചവരാണല്ലോ അൻസാറുകൾ മദീനക്കാരെന്ന നിലക്ക്. അൻസാരികളായ ആളുകൾക്ക് വേണ്ടി യുദ്ധമുതലുകൾ പ്രത്യേകം വീതിച്ചു കൊടുക്കുമ്പോൾ അൻസാരികളായ സഹാബിമാര് പറയാറുണ്ടായിരുന്നു, പ്രവാചകരെ, പ്രവാചകരെ, അങ്ങ് ഞങ്ങളെ കൂടുതൽ പരിഗണിക്കരുത്, അങ്ങ് ഞങ്ങളെ കൂടുതൽ പരിഗണിക്കരുത്. ഞങ്ങളിലേക്ക് ഹിജറ വന്ന ഈ മുഹാജിറുകളായ സഹോദരങ്ങൾക്ക് കൂടി ഞങ്ങൾക്ക് തരും പോലെ നൽകുന്നുണ്ടെങ്കിൽ മാത്രമേ നബിയെ ഞങ്ങൾക്ക് തരേണ്ടതുള്ളൂ, ഞങ്ങൾക്ക് മാത്രമായി നൽകരുത്. അത്രത്തോളം അവർ സ്നേഹിച്ചു. വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. പട്ടിണി കിടന്നുകൊണ്ടാണെങ്കിലും അവർ മറ്റുള്ളവരെ ഊട്ടി എന്നാണ് അതിന്റെ ആശയം. അവർക്കാവശ്യമുണ്ടായിട്ട് പോലും അവർ മറ്റുള്ളവരുടെ കാര്യത്തെ അവരെക്കാൾ തെരഞ്ഞെടുത്തു എന്നർത്ഥം. ഈ രൂപത്തിലുള്ള സ്നേഹത്തിന് ലോക ചരിത്രത്തിൽ തുല്യതയില്ല. ആ നിലക്ക് സ്നേഹം കാണിച്ച മുഹാജിറുകളായി പാവങ്ങളായി വന്ന സഹാബിമാരെ അൻസാറുകൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച് അവരെ ഒരുമിപ്പിച്ചതെന്തായിരുന്നു? ആദർശത്തിന്റെ ഐക്യബോധമായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, അൻസാരികൾക്ക് മുഹാജിറുകളോട് ഇത്ര വലിയ സ്നേഹം എന്തുകൊണ്ടുണ്ടായി? മുഹാജിറുകളും അൻസാറുകളും തമ്മിൽ ഇത്രത്തോളം വലിയ ഒരു മാനസിക ബന്ധം എങ്ങനെയുണ്ടായി? രക്തബന്ധമല്ല, രക്തബന്ധമായിരുന്നില്ല. രക്തബന്ധുക്കൾ പലരും മക്കയില. മുഹാജിറുകളുടെ രക്തബന്ധം